വാർത്തകൾ വിശദമായി. ഇന്ത്യയുടെ 52-ാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് സത്യപ്രതിജ്ഞ ചെയ്തു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ പിൻഗാമിയായാണ് ബി.ആർ. ഗവായ് സ്ഥാനമേറ്റത്.
ജസ്റ്റിസ് ഗവായ്ക്ക് 6 മാസം ചീഫ് ജസ്റ്റിസ് പദവിയിൽ ഇരിക്കാം. നവംബറിലാണ് വിരമിക്കുക. മലയാളിയായ ജസ്റ്റിസ് കെ.ജി. ബാലകൃഷ്ണന് ശേഷം ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെയാളാണ് ഗവായ്. 1960 നവംബർ 24-ന് അമരാവതിയിൽ ജനിച്ചു. 1985 മാർച്ച് 16-ന് ബാറിൽ ചേർന്നു. മുൻ അഡ്വക്കേറ്റ് ജനറലും ഹൈക്കോടതിയുടെ ജഡ്ജിയുമായിരുന്ന പരേതനായ ബാർ രാജ എസ് ബോൺസാലയോടൊപ്പം 1987 വരെ പ്രവർത്തിച്ചു. 1987 മുതൽ 1990 വരെ ബോംബെ ഹൈക്കോടതിയിൽ സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്തു. 1990-ന് ശേഷം പ്രധാനമായും ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിലാണ് പ്രാക്ടീസ് ചെയ്തത്. ഭരണഘടനാ നിയമത്തിലും ഭരണനിയമത്തിലും പ്രാക്ടീസ് ചെയ്തു. Nagpur Municipal Corporation, Amravati Municipal Corporation, Amravati സർവകലാശാല എന്നിവയ്ക്കുവേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസലായിരുന്നു. സിക്കോം, DCVL തുടങ്ങിയ വിവിധ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കോർപ്പറേഷനുകൾക്കും വിദർഭ മേഖലയിലെ വിവിധ മുനിസിപ്പൽ കൗൺസിലുകൾക്കും വേണ്ടി പതിവായി ഹാജരായി. 1992 ഓഗസ്റ്റ് മുതൽ 1993 ജൂലൈ വരെ ബോംബെ ഹൈക്കോടതിയിലെ നാഗ്പൂർ ബെഞ്ചിൽ അസിസ്റ്റന്റ് ഗവൺമെന്റ് പ്ലീഡറായും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും സേവനമനുഷ്ഠിച്ചു. 2000 ജനുവരി 17-ന് നാഗ്പൂർ ബെഞ്ചിൽ ഗവൺമെന്റ് പ്ലീഡറായും പബ്ലിക് പ്രോസിക്യൂട്ടറായും നിയമിതനായി. 2003 നവംബർ 14-ന് ഹൈക്കോടതിയിലെ അഡീഷണൽ ജഡ്ജിയായി സ്ഥാനക്കയറ്റം ലഭിച്ചു. 2005 നവംബർ 12-ന് ബോംബെ ഹൈക്കോടതിയിലെ സ്ഥിരം ജഡ്ജിയായി. മുംബൈയിലെ പ്രിൻസിപ്പൽ സീറ്റിലെ എല്ലാത്തരം നിയമനങ്ങളുമുള്ള ബെഞ്ചുകളുടെയും നാഗ്പൂർ, ഔറംഗാബാദ്, പനാജി എന്നിവിടങ്ങളിലെ ബെഞ്ചുകളുടെയും അധ്യക്ഷനായിരുന്നു. 2019 മെയ് 24-ന് ഇന്ത്യയുടെ സുപ്രീം കോടതി ജഡ്ജിയായി ഉയർത്തപ്പെട്ടു. കഴിഞ്ഞ 6 വർഷത്തിനിടെ ഭരണഘടന, ഭരണനിയമം, സിവിൽ നിയമം, ക്രിമിനൽ നിയമം, വാണിജ്യ തർക്കങ്ങൾ, ആർബിട്രേഷൻ നിയമം, വൈദ്യുതി നിയമം, വിദ്യാഭ്യാസ കാര്യങ്ങൾ, പരിസ്ഥിതി നിയമം തുടങ്ങി വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന 700-ഓളം ബെഞ്ചുകളുടെ ഭാഗമായിരുന്നു. നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുന്നതിനും പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ, മനുഷ്യാവകാശങ്ങൾ, നിയമപരമായ അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനുമുള്ള വിവിധ വിഷയങ്ങളിൽ ഭരണഘടനാ ബെഞ്ച് വിധിന്യായങ്ങൾ ഉൾപ്പെടെ 300-ഓളം വിധിന്യായങ്ങൾ രചിച്ചിട്ടുണ്ട്. 2025 നവംബർ 23-നാണ് ബി.ആർ. ഗവായ് വിരമിക്കുക.